Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. അപ്പോൾ നമുക്ക് ദൈവത്തെ കൊണ്ട് പല പല ആവശ്യങ്ങളുമുണ്ട്, ഇല്ലേ? ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ ഇല്ലാത്ത സമയം കണ്ടെത്തി ഈ വചന സന്ദേശത്തിനൊപ്പം നിങ്ങളായിരിക്കുന്നതും പലതും ദൈവത്തിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ളത് കൊണ്ടാണ്. അതങ്ങനെ ആയിരിക്കയിൽ തന്നെ മറ്റൊരു കാര്യവും ഇതിനൊപ്പമുണ്ട്. നിങ്ങൾക്ക് ദൈവത്തെ കൊണ്ട് പല ആവശ്യങ്ങളും ഉള്ളതുപോലെ ദൈവത്തിനും നിങ്ങളെക്കൊണ്ട് പല പല ആവശ്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് നമ്മൾ ചിന്തിച്ച് മുൻപോട്ട് പോകുവാനായിട്ട് പോകുന്നത്. അതിലേക്കായി രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു പോസിറ്റീവ് തോട്ടാണ്. വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന, ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ഒരു പോസിറ്റീവ് തോട്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പലവിധമാകുന്ന പ്രതിസന്ധികൾ കടന്നു വരികയും അതിങ്ങനെ ആടി ഉലഞ്ഞ് എപ്പോൾ വേണമെങ്കിലും മുങ്ങിപ്പോകാമെന്നുള്ള അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യുമ്പോൾ അങ്ങനെ മുങ്ങിപ്പോകാതെ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ ഊർജം നൽകുന്ന ആ തോട്ട് ഇതാണ്: എന്ത് വില കൊടുത്തും ദൈവം തൻ്റെ ആവശ്യം നിവർത്തിച്ചെടുക്കും. അതല്ലേ നമ്മെ ഇന്നും നിലനിർത്തിയിരിക്കുന്നത്? എന്തോരം പ്രശ്നങ്ങളാ, എന്തോരം പ്രതിസന്ധികളാ ഭയപ്പെടുത്തുന്ന, കണ്ണു നിറയിപ്പിക്കുന്ന, നാളെക്കുറിച്ച് ഓർത്താൽ പേടി തോന്നിപ്പിക്കുമാറാക്കുന്ന എന്തോരം പ്രശ്നങ്ങൾ. അവിടെ നമ്മൾ തളരാതെ ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാ? ആ ദൈവം എന്ത് വില കൊടുത്തും തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റും. ഇനി രണ്ടാമത്തേത് ഒരല്പം ഒരു നെഗറ്റീവ് തോട്ടാണ്. അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായതുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ പിന്നാക്കം വലിക്കുന്ന ഒരു കാര്യമാണ്. ആ നെഗറ്റീവ് തോട്ട് ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളത് പോലും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കുവാൻ കഴിയാറില്ല. അങ്ങനെ ഇരിക്കെ എങ്ങനെ നമ്മിലൂടെ ദൈവത്തിന് തൻ്റെ ആവശ്യങ്ങളെ നിവർത്തിക്കുവാനായിട്ട് കഴിയും? അതൊരു നെഗറ്റീവ് തോട്ടാണ്. ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ ഒരു പരാജയമായിട്ട് ആ ഭാഗത്തെ വേണമെങ്കിൽ നമുക്ക് വിശദീകരിക്കുവാനായിട്ട് കഴിയും. കാരണം ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിവർത്തിച്ചെടുക്കുവാൻ ദൈവത്തിന് കഴിയുന്നില്ല. അങ്ങനെ പരാജയപ്പെടുന്നവനാണോ നമ്മുടെ ദൈവം? അപ്പോൾ ആ പരാജയത്തെ മറികടക്കുവാൻ ദൈവം എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോകാൻ പോവുകയാണ്. ഒരു വാക്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അതിന് അവൾ, ഞാൻ നിന്നോടുകൂടെ പോരാം, എന്നാൽ നീ പോകുന്ന യാത്രയിലുണ്ടാകുന്ന ബഹുമാനം നിനക്ക് വരികയില്ല. യഹോവ സീസരെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ദെബോറ എഴുന്നേറ്റ് ബാരാക്കിനോടുകൂടെ കേദേശിലേക്ക് പോയി. രണ്ടാമത്തെ പോയിന്റ്, അതൊരു നെഗറ്റീവ് തോട്ടാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഒരു മനുഷ്യനിലൂടെ ചില ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ കഴിയാതെ വരുന്ന സന്ദർഭം, പരാജയം. ആ പരാജയത്തെ എങ്ങനെ ദൈവം ഓവർകം ചെയ്യുന്നു? കാരണം ദൈവം പരാജയത്തിൻ്റെ ദൈവമല്ല, ദൈവം ജയത്തിൻ്റെ ദൈവമാണ്. അത് അവൻ്റെ പ്രവൃത്തിയിൽ അവൻ്റെ ഭക്തന്മാർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പേ തന്നെ ഒന്നാമത്തെ പോയിന്റിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതായത് കർത്താവായ യേശു ക്രിസ്തു ഒരിക്കൽ തിരക്ക് പിടിച്ച തൻ്റെ ആ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് ഒരു യാത്ര പുറപ്പെടുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം വായിക്കുമ്പോൾ തനിക്ക് ചുറ്റും ആവശ്യക്കാരായിരുന്ന, ആവശ്യഭാരത്തോടെ ആയിരുന്ന ആ ജനത്തെ മാറ്റി നിർത്തി തൻ്റെ പ്രിയ ശിഷ്യന്മാരുമായി ഗലീല കടലിലൂടെ കർത്താവ് കടന്നു പോകുന്നു. നാലാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തുവാൻ തക്കവണ്ണം കാറ്റാഞ്ഞു വീശി, അതെ, തിരമാല ഉയർന്നു പൊങ്ങി, പടക് മുങ്ങുമാറായി. അതൊന്നും കാര്യമാക്കാതെ, അല്ലെങ്കിൽ ആ കാറ്റിനെയും കടലിനെയും ശാസിച്ച് കർത്താവ് എത്തേണ്ട സ്ഥാനത്ത്, അതായത് ആ ഗദരദേശത്തിൽ എത്തിച്ചേർന്നു. മർക്കോസിൻ്റെ സുവിശേഷം തന്നെ അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ആ ഗദരദേശത്തിൽ ഒരു ഭൂതഗ്രസ്തനായ വ്യക്തി ഉണ്ടായിരുന്നതായി അവനെ കർത്താവ് ഭൂതത്തെ പുറത്താക്കി സൗഖ്യമാക്കിയതായും കാണുവാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തുവിന് അവനിലൂടെ എന്താവശ്യമാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ ഇരുപതാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും, അവൻ ദെക്കപ്പൊലി ദേശത്തിലൊക്കെയും സുവിശേഷം അറിയിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിന് ഗദരദേശത്തിലെ ഭൂതഗ്രസ്തനെ ആവശ്യമുണ്ട്. ഭൂതഗ്രസ്തന് വിടുതൽ ആവശ്യമുണ്ട്. ഭൂതഗ്രസ്തന് വിടുതലും കർത്താവായ യേശു ക്രിസ്തുവിന് അവനെ കൊണ്ടുള്ള ആവശ്യവും നിറവേറാതിരിക്കുവാൻ തക്കവണ്ണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമീപത്ത് തിരക്ക് വർദ്ധിക്കുന്നു. ആ തിരക്കിനെ കർത്താവ് ഒഴിവാക്കുന്നു. നിങ്ങളുടെ വിടുതലിന് വേണ്ടി കർത്താവ് തൻ്റെ ഏത് പ്രവൃത്തിയെ മാറ്റിവെച്ച് കടന്നു വരും. കാരണം നിങ്ങൾക്ക് വിടുതൽ ആവശ്യമുള്ളതുപോലെ നിങ്ങളെക്കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. അതേ സഹോദര, അതേ സഹോദരി, നിന്നെക്കൊണ്ട് എൻ്റെ കർത്താവിന് ആവശ്യമുണ്ട്. കാറ്റെത്രമാത്രം ആഞ്ഞു വീശിയാലും തിരമാല എത്ര ഉയർന്നു പൊങ്ങിയാലും വിടുതൽ നിനക്ക് തരത്തില്ല എന്ന് ശത്രു എത്ര വാദിച്ചാലും ആ ശത്രുവിനെ തകർത്ത് ആ കാറ്റിനെ ശാസിച്ച് കടലിനെ അടക്കി യേശു നിന്റെ അടുക്കൽ കടന്നു വരും, നിന്നെ വിടുവിക്കുവാൻ. ഇന്ന് നിന്നെ ബാധിച്ചിരിക്കുന്ന ആ ഭൂതത്തെ പുറത്താക്കി അനേകർക്ക് പ്രയോജനമുള്ളവളാക്കി, പ്രയോജനമുള്ളവനാക്കി നിന്നെ മാറ്റുവാൻ കർത്താവ് നിന്റെ അടുക്കൽ കടന്നു വരും. ഒരു കാറ്റിനും ഒരു പിശാചിനും ഒരു പ്രതിസന്ധിക്കും ഒരു മനുഷ്യനും ഒരു വെല്ലുവിളിക്കും നിന്റെ വിടുതലിന് തടസ്സം നിൽക്കുവാൻ കഴിയത്തേയില്ല. ഏത് തടസ്സത്തെയും മാറ്റി കർത്താവ് നിന്റെ അടുക്കൽ കടന്നു വരും. അതേ സഹോദര, ആ ജോലി സ്ഥലത്ത് കർത്താവ് കടന്നു വരും. കല്ലറയിൽ വസിക്കുന്ന അനുഭവത്തിൽ നീ ആയിരിക്കുന്നു.
നിന്നെക്കുറിച്ച് അറിയുന്നവർ പറയുന്നുണ്ട്, നാറ്റം വച്ച ജീവിതമാണ്, കല്ലറകളിൽ പാർക്കുന്നത് പോലെ സ്വബോധം നഷ്ടപ്പെട്ടവനായവൻ മാറിയിരിക്കുന്നു. പലപ്പോഴും ഫോൺ കോളൊക്കെ അങ്ങനെയാണ്, സംസാരമൊക്കെ അങ്ങനെയാണ്, പലരോടും പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. വലിയ പ്രശ്നത്തിലായിരിക്കുമ്പോൾ അങ്ങനെയാണ്. ഭ്രാന്തെന്ന് മറ്റുള്ളവർക്ക് ചിന്തിക്കുവാൻ കഴിയുന്ന വിധത്തിൽ സംസാരങ്ങൾ മാറുന്നു, പെരുമാറ്റം മാറുന്നു, ചിന്തകൾ മാറുന്നു, നോട്ടങ്ങൾ ഓ പ്രശ്നമാണ്. മറ്റുള്ളവർ പറയുന്നുണ്ട്. അതേ ആ അവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്ന ഭൂതത്തെ പുറത്താക്കുവാൻ, ആ ബന്ധനത്തെ അഴിക്കുവാൻ, ആ കെട്ടിനെ പൊട്ടിക്കുവാൻ യേശു നിന്റെ അടുക്കലേക്ക് കടന്നു വരിക. യേശുവിൻ നാമത്തിൽ ആ ഭൂതം പുറത്തു പോവുക. ഓ thank you Lord. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി സ്തോത്രം, ആ കല്ലറയിൽ പാർക്കുന്ന ആ ഭൂതഗ്രസ്തന്റെ അനുഭവത്തെ നിന്റെ കുടുംബത്തിനകത്ത് കൊണ്ടുവന്ന ആ ഭൂതത്തെ, ആ പിശാചിനെ, ആ ആഭിചാര കെട്ടുകളെ, ആ മന്ത്രതന്ത്രങ്ങളെ തകർക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് കടന്നു വരിക. ഒരു തടസ്സത്തിനും ഓ സ്തോത്രം നിന്റെ വിടുതലിനെ നിന്നിൽ നിന്ന് അകറ്റുവാൻ കഴിയത്തേയില്ല. ഒരു വെല്ലുവിളിക്കും ഒരു പിശാചിനും അതിന് തടസ്സം നിൽക്കുവാൻ കഴിയത്തില്ല. കാരണം നിന്നെ വിടുവിക്കുവാൻ കടന്നു വരുന്നവനെ ഏത് ശത്രുവിനെയും തകർക്കുവാൻ, നിന്റെ വിടുതലിന് വിരോധമായി നിൽക്കുന്ന ഏത് ശത്രുവിനെയും തകർക്കുവാൻ ശക്തിയുണ്ട്. വിശ്വസിക്ക്, പ്രാർത്ഥിക്ക്. എൻ്റെ കർത്താവ് നിന്റെ അടുക്കൽ കടന്നു വരിക. ഭൂതം ബാധിച്ച് അലയുന്ന നിന്റെ ഭർത്താവ്, ഭൂതം ബാധിച്ചവളെ പോലെ അലയുന്ന നിന്റെ ഭാര്യ, സഹോദര സഹോദരി, നിങ്ങളോട് തന്നെ അവർ മടങ്ങി വരിക. ഓ സ്തോത്രം. കർത്താവ് അവനോട് പറയുക, നീ ഭവനത്തിൽ കടന്നു ചെല്ല്. അവൻ പറയുക, ഭൂതം പുറത്തു പോയപ്പോൾ കർത്താവെ ഞാൻ നിന്നോടൊപ്പം വരാം. അവൻ പറയുക ആമേൻ. പക്ഷെ കർത്താവിൻ്റെ വാക്കതല്ല. കർത്താവ് പറയുക, നീ നിന്റെ വീട്ടിൽ പോകും, ചിലർക്ക് നിന്നെ കാണേണ്ടതുണ്ട്. ആമേൻ. സഹോദര, നീ ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ ഭാര്യ ആഗ്രഹിക്കുന്നത് പോലെ, മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ മാറണമെന്ന്. പക്ഷേ മാറുവാൻ കഴിയുന്നില്ല, കഴിയുന്നില്ല. സ്തോത്രം. എൻ്റെ കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് നിന്നെ അയക്കുവാൻ പോവുക. മാറുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെ ബന്ധിച്ചിരിക്കുന്ന ആ ഭൂതത്തെ പുറത്താക്കി, മദ്യമെന്ന ഭൂതത്തെ പുറത്താക്കി, ദുർനടപ്പെന്ന ഭൂതത്തെ പുറത്താക്കി, ആകാത്ത കൂട്ടുകെട്ടുകളെന്ന ഭൂതത്തെ പുറത്താക്കി നിന്റെ ഭവനത്തിലേക്ക്, നിന്റെ ഭാര്യയുടെ അടുക്കലേക്ക്, മക്കളുടെ അടുക്കലേക്ക്, മാതാപിതാക്കളുടെ അടുക്കലേക്ക് എൻ്റെ കർത്താവ് നിന്നെ മടക്കി അയക്കുക യേശുവിൻ നാമത്തിൽ. അതേ സഹോദരി, എവിടെ നിന്നൊക്കെയാ എങ്ങനെയൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് അറിയുവാനേ കഴിയുന്നില്ല. പലപ്പോഴും എല്ലാം കഴിഞ്ഞ് ആലോചിച്ച് നോക്കാറുണ്ട്, ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, കേൾക്കാത്തതുപോലെ ഇരുന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷെ പറ്റുന്നില്ല. ഒന്ന് പറയുമ്പോൾ രണ്ട് പറഞ്ഞു പോകുന്നു. കോപം, ആ വിലങ്ങുകൾ ഉരുമി പൊട്ടിക്കുന്നത് പോലെ ഭാര്യ എന്ന സ്ഥാനം പോലും മറന്ന്, അമ്മ എന്ന സ്ഥാനം പോലും മറന്ന് പലതും പറഞ്ഞ് ജീവിതത്തെ ശവപ്പറമ്പിൻ്റെ അനുഭവത്തിലാക്കി തീർക്കുന്ന ആ ഭൂതം, ആ കോപത്തിൻ്റെ ഭൂതം, ആ നിഗളത്തിൻ്റെ ഭൂതം, കീഴ്പ്പെടുവാൻ മനസ്സില്ലാതെ നിന്നെ വലിച്ചു കൊണ്ടുപോകുന്ന ആ ഭൂതം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പുറത്തു പോവുകയാ. Thank you Lord. ആമേൻ. നിന്റെ കർത്താവ് വരികയാ. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. സഹോദര, നിന്റെ ഭാര്യയെ നിന്റെ ഭവനത്തിനകത്തേക്ക് മടക്കി വരുത്തുവാൻ എൻ്റെ കർത്താവ് കടന്നു വരികയാ. ഇനി ആ കാറ്റിനധികം ആയുസില്ല, ഇനി ആ തിരമാലയ്ക്ക് അധികം ആയുസില്ല. അതിനെ അവൻ ശാസിക്കുന്നുണ്ട് യേശുവിൻ നാമത്തിൽ. മാതാവേ, നിങ്ങളുടെ തലമുറകളെ ബാധിച്ചിരിക്കുന്ന ആ ഭൂതത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ, കല്ലറകളിൽ പാർക്കുന്നത് പോലെ നാറ്റം വച്ച ജീവിതം സ്വയം നശിപ്പിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു പലവിധമാകുന്ന ലഹരി മരുന്നുകൾക്കും അടിമയായി സ്വയം നശിപ്പിച്ച് തമ്മിൽ തല്ലിയും തെറി വിളിച്ചും സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങി അയ്യോ കരയുക. മാതാവേ, നിന്നെക്കുറിച്ച് തന്നെ കണ്ടില്ലെങ്കിൽ സങ്കടമാ, കരച്ചിലാ. വീട്ടിനകത്ത് വന്നു കയറിയാൽ അതിലും വലിയ വേദനയാ. മക്കളെ കുറിച്ചാ അയ്യോ, വായിൽ നിന്ന് വരുന്നത് കേട്ടാൽ ചത്താൽ മതിയെന്ന് തോന്നും. അയ്യോ പിതാവേ, നിന്റെ നല്ല യൗവനം മുഴുവനും നിന്റെ നല്ല സമയം മുഴുവനും കൊടുത്ത് നീ വളർത്തി വലുതാക്കിയ തലമുറകൾ ബാധിക്കപ്പെട്ടിരിക്കുന്നു. തന്നെത്താൻ കൊല്ലുന്നവരും നിന്നെയും നിന്റെ ഭാര്യയെയും അറിയുന്നവരെയും കൊല്ലുന്നവരുമായി അവർ മാറിയിരിക്കുന്നു. അവരെ ബാധിച്ചിരിക്കുന്ന, ബന്ധിച്ചിരിക്കുന്ന ഭൂതത്തെ പുറത്താക്കുവാൻ എൻ്റെ യേശു കടന്നു വരികയാ. ആ വിടുതലിന് തടസ്സമായി ഒരു ശത്രുവിനും നിൽക്കുവാൻ കഴിയത്തില്ല. ആ തടസ്സത്തെ തച്ച് തകർത്ത്, ഓ thank you Lord, ആമേൻ. ആ കടബാധ്യത എന്ന ഭൂതം സഹോദരി അത് പുറത്തു പോവുകയാ. ആമേൻ. അതിനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. കാരണം യേശു വരികയാ. നിന്റെ വിടുതലിന് തടസ്സമായി ഒരു തിരക്കിനും ആർക്കും ആർക്കും പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഞാൻ കുറവുകളുള്ളവളാണ്, എനിക്ക് കുറവുകളുണ്ട്, അതുകൊണ്ട് യേശു എന്നെ തേടി വരത്തില്ല. അയ്യോ, എനിക്ക് പരിമിതികളുള്ളത് കൊണ്ട് യേശുവിൻ്റെ അടുക്കൽ എത്തുവാൻ കഴിയത്തില്ല, എന്തോ ഞാൻ കുറവുകളുള്ളവളാണ്. അതെ, കുറവുകളുള്ളവളാണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നം. ഭാരപ്പെട്ടായിരിക്കുന്നുവോ? കുറവില്ലാത്ത അടുത്ത് കടന്നു വരുവാൻ മനസ്സുള്ള ഒരുപാട് പേർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലുണ്ട്. തിക്കി തിരക്കുകയാ. ആ കൂട്ടത്തെയൊക്കെ മാറ്റി നിർത്തി, ആമേൻ, വഴിയിലെ പ്രതികൂലത്തെ അമർച്ച ചെയ്ത് കർത്താവ് ഗദരദേശത്തിൽ കാൽകുത്തി. എന്തിനു വേണ്ടി? കർത്താവിൻ്റെ അടുക്കൽ കടന്നു പോകുവാൻ കഴിയാത്ത, സ്വബോധമില്ലാത്ത, ബുദ്ധി ഉറച്ചു നിൽക്കാത്ത ആ മനുഷ്യനെ വിടുവിക്കുവാൻ വേണ്ടി, ആ ഭൂതഗ്രസ്തനെ വിടുവിക്കുവാൻ വേണ്ടി. നിനക്ക് പോകുവാൻ കഴിയുന്നില്ല എന്നോർത്ത് കുറവുകളെ ചൊല്ലി വിലപിച്ചായിരിക്കുന്നുവോ? കേൾക്ക്, യേശുവിന് പരിധിയില്ല, പരിമിതിയില്ല. യേശു നിന്റെ അടുക്കൽ വരും. അവന് നിന്റെ അടുക്കൽ കടന്നു വരാതിരിക്കുവാൻ തക്കവണ്ണം കുറവുകളില്ല യേശുവിൻ നാമത്തിൽ. അതേ, യേശു നിന്റെ അടുക്കൽ കടന്നു വരികയാ. നീ കുറവുകളുള്ളവളായിരിക്കുമ്പോഴും അടുത്ത് ചെല്ലുവാൻ കഴിയാത്തവളായി നീ ആയിരിക്കുമ്പോഴും യേശു നിന്റെ അടുക്കൽ വരിക, നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ. അതേ, നിന്നെ സൗഖ്യമാക്കി പുറത്തു കൊണ്ടുവരുവാൻ, നിന്റെ കർത്താവിന് പ്രയോജനപ്പെടുത്തുവാൻ. ആമേൻ. ആ രോഗശയ്യയിൽ കർത്താവ് തേടി വരികയാ. അവിടെ പോകുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, ആ ദേവദാസൻ്റെ അടുത്ത് പോകുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ആ പള്ളിയിൽ പോകുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ആ കാര്യം ചെയ്യുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എനിക്കും സൗഖ്യം വന്നേനെ, അല്ലേ? പക്ഷെ കഴിയുന്നില്ല. ആശുപത്രിയും വീടും, വീടും ആശുപത്രിയും, വീട് മാറി ഇപ്പോൾ ഒരു മുറി മാത്രമായി മാറിയിരിക്കുന്നു. നിൻ്റെ ജീവിതം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ആശുപത്രി ആ മുറി, ആശുപത്രി ആ മുറി. ഇതിനിടയിൽ എവിടെ എവിടെ പോയി എൻ്റെ വിടുതൽ എനിക്ക് അന്വേഷിക്കുവാൻ കഴിയും? നിനക്ക് അന്വേഷിക്കുവാൻ കഴിയത്തില്ലായിരിക്കും. എന്നാൽ ദൈവം നിന്നെ അന്വേഷിച്ച് കടന്നു വരും. ആമേൻ. നിന്നെ സൗഖ്യമാക്കുവാൻ, ആ രോഗത്തിന് ഇനി നിന്റെ ജീവിതത്തെ ശവപ്പറമ്പാക്കി മാറ്റുവാൻ കഴിയത്തില്ല. ആ രോഗമുണ്ടാക്കുന്ന ഭൂതത്തെ നിന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുവാൻ എൻ്റെ യേശു കടന്നു വരിക. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ആ ദുരാത്മാവ്, രോഗാത്മാവ് വിട്ടുമാറട്ടെ. സൗഖ്യമാകുന്ന കൃപയ്ക്കായി അവൻ കടന്നു വരിക. കാരണം എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിന് ആ ഭൂതഗ്രസ്തനെ കുറിച്ച്, ആ ആ ഭൂതഗ്രസ്തനെ കൊണ്ട് ആവശ്യമുണ്ട്. അതേ പ്രിയരെ, നിങ്ങളെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. മുൻപോട്ട് പോകുവാൻ റെഡിയാണോ? ചില സ്ഥലങ്ങളിൽ കർത്താവിനെ കുറിച്ച് പറയുവാൻ കർത്താവ് പറയാ, നീ വീട്ടിൽ പോയി കാണിക്കേ, അവരറിയട്ടെ, ഇങ്ങനെ ഒരു ദൈവമുണ്ടെന്ന് അവരറിയട്ടെ. ആമേൻ. നിന്നെ തേടി വന്ന് രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് അറിയട്ടെ. നീ പരിമിതികൾക്കുള്ളിലായിരുന്നാലും, നീ കുറവുകളുള്ളവനായി മാറ്റി നിർത്തപ്പെട്ടിരുന്നാലും നിന്നെ തേടി വരുന്ന ഒരു ദൈവമുണ്ടെന്ന് നിന്റെ വീട്ടുകാർ അറിയട്ടെ. അതേ സഹോദര സഹോദരി, നിനക്കൊപ്പമുള്ളവർ നിനക്കൊരു ദൈവമുണ്ടെന്ന് നിന്നിലൂടെ അറിയണമെന്ന് എൻ്റെ കർത്താവ് ആഗ്രഹിക്കുക. അതിനുവേണ്ടി എൻ്റെ കർത്താവ് നിന്നെ തേടി വരിക. അതൊക്കെ പോലെ ദേശമെങ്ങും ഒരു പരപരപ്പുണ്ടായി. അവർ അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു ദൈവത്തെ അറിയുക. കാരണം അതുവരെ അറിഞ്ഞ ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു പോകണം. അതിനായി നൊയമ്പുകൾ നോക്കണം, വ്രതമിരിക്കണം, യാഗങ്ങൾ കഴിക്കണം, അല്ലേ? അങ്ങനെയുള്ള ദൈവങ്ങളെക്കുറിച്ചുള്ള അറിവായിരുന്നു ദെക്കപ്പൊലി ദേശത്തിലുണ്ടായിരുന്നത്. എന്നാൽ ആ അറിവ് മാറുകയാ. ഓ, തേടിച്ചെന്ന് വിടുതൽ വാങ്ങുന്നവരിൽ നിന്ന് തേടി വന്ന് ദൈവം വിടുവിക്കുന്നു എന്ന അറിവുള്ളവരായി അവിടെ ഉള്ളവർ മാറുകയാ. ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുക. യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങളുടെ ദേശത്ത് ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുകയാ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത്, ഓ സ്തോത്രം, നിങ്ങളുടെ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുക. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പഠിക്കുന്ന ആ കോളേജിലോ എവിടെ എവിടെ ആ സ്കൂളിലോ എവിടെ ആകട്ടെ, അവിടെ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുക. ഇങ്ങനെ ഒരു ദൈവമുണ്ടോ ചോദിക്കുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. നിന്നിലൂടെ നിന്നെ കണ്ടുകൊണ്ട് ചോദിക്കാൻ പോവുക, ഇങ്ങനെ ഒരു ദൈവമുണ്ടോ? ഇങ്ങനെ വന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടോ? ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടോ? ഇങ്ങനെ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമുണ്ടോ? ചോദിക്കുവാൻ പോവുക. പലരും വിളിയൊക്കെ കുറഞ്ഞു പോയി.
നിന്നെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ പലരും മാറി നിന്ന് ചെവി ഓർക്കുന്നുണ്ട്. തട്ടിപ്പോയോ, ആത്മഹത്യ ചെയ്തോ, ഇടപെടാൻ വയ്യ. അവരൊക്കെ അവരറിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായുള്ളൊരു ദൈവത്തെ അറിയുവാൻ പോവുക. നിന്നിലൂടെ ദൈവം തൻ്റെ വ്യത്യസ്തത ദേശത്തിന് മധ്യത്തിൽ വെളിപ്പെടുത്തുവാൻ പോവുക. അപ്പോൾ ദൈവം തൻ്റെ ആവശ്യം നിറവേറ്റുവാൻ എന്ത് വില കൊടുക്കുവാനും തയ്യാറാകും. ദൈവത്തിന് അതിനൊരു കോംപ്രമൈസ് ഇല്ല. നിന്റെ വിടുതലാണ് മുഖ്യം. അപ്പോൾ രണ്ടാമത്തെ പോയിന്റിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്താ? അവിടെ ഇത്രയൊക്കെ വില കൊടുത്തിട്ടും പരാജയപ്പെടുന്നവർ, പ്രാർത്ഥിച്ച ആവശ്യങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ കഴിയാത്തവർ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആവശ്യങ്ങൾ നിവർത്തിയാക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്നവർ. അപ്പോൾ ആ അവസ്ഥയ്ക്കുള്ള പരിഹാരം അതാണ് ദെബോറ. ആമേൻ. നിങ്ങൾക്ക് വേദപുസ്തകം പഴയ നിയമം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണ്? ഇപ്പം ദൈവത്തെക്കുറിച്ചല്ല കേട്ടോ, അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സ്വഭാവം ഒരല്പം ഫെമിനിസ്റ്റ് ചിന്തയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരല്പം പുരുഷ മേധാവിത്വം, അല്പമെന്നല്ല ഇത്തിരി കൂടുതലാണ് പുരുഷ മേധാവിത്വം. കാരണം അന്നത്തെ കാലത്ത് പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സമൂഹമാണ്. അല്ലാതെ വേദപുസ്തകത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ അങ്ങനെയുള്ള വ്യത്യാസങ്ങളോ വേർതിരിവുകളോ ഇല്ല. ക്രിസ്തുവിൽ സ്ത്രീയും പുരുഷനും ഒന്ന് തന്നെ. നീയും നിന്റെ ഭർത്താവും തുല്യർ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൽ. ഉടനെ അത് നിന്റെ ഭവനത്തിലും അങ്ങനെ സംഭവിക്കും. അടിമത്വം മാറും. മുതലാളിയാകുമെന്നല്ല, യജമാനത്തിയോ യജമാനനോ ആകുമെന്നല്ല, നിങ്ങൾ തുല്യരായി മാറും. ഒരുമിച്ച് സന്തോഷത്തോടെ ഓ thank you Lord ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ, അത് ദൂതാ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ട്. ആ ഗോത്രങ്ങളിൽ കരുത്തന്മാരും ശക്തന്മാരുമുണ്ട്. അവിടെ അതാ ഒരു സ്ത്രീ ദെബോറ സീസറയോടും അവൻ്റെ സൈന്യത്തോടും യുദ്ധം ചെയ്യുവാനായി ഇറങ്ങി പുറപ്പെടുന്നു. യുദ്ധം ചെയ്യുവാൻ പോകുമ്പോൾ തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടാ പോകുന്നേ, ആ ആൺ സിംഹങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ഇത് നിങ്ങൾക്ക് നാണക്കേടാണ്. യഹോവ സീസരെയും അവൻ്റെ ആൾക്കാരെയും എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല, ഇതൊരു ചരിത്രമായി മാറും. എന്തുകൊണ്ട്? മുൻപോട്ട് പോകേണ്ടവർ, യുദ്ധം ചെയ്യേണ്ടവർ, ശത്രുവിനോട് എതിർത്ത് നിൽക്കേണ്ടവർ, ഒപ്പമുള്ളവരെ സംരക്ഷിക്കേണ്ടവർ, പോയിന്റാണ് നോട്ട് ചെയ്തോ, ഒപ്പമുള്ളവരെ സംരക്ഷിക്കേണ്ടവർ മാറി നിന്നപ്പോൾ, ഭയന്ന് മാറി നിന്നപ്പോൾ ദൈവത്തിന് ശത്രുവിൻ്റെ പക്കൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിക്കുക എന്നുള്ള അവരെ കൊണ്ടുള്ള ആവശ്യം നിറവേറാതെ പോയി. പകരം ദൈവം എന്ത് ചെയ്തു? ദൈവം പരാജയപ്പെടത്തില്ലല്ലോ. ദൈവം അതുകൊണ്ട് ദെബോറ എന്ന സ്ത്രീയെ ആ പുരുഷ കേസരികൾക്ക് മധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നു. ആമേൻ. ഇന്ന് ഞാൻ എന്തിനാ പ്രാർത്ഥിക്കേണ്ടേ? അയ്യോ, എൻ്റെ ഭർത്താവിന്, ഓ, എൻ്റെ ഭർത്താവല്ലേ പ്രാർത്ഥിക്കാനുള്ളത്, അല്ലെങ്കിൽ അവരൊക്കെ അല്ലേ പ്രാർത്ഥിക്കാനുള്ളത്, ഞാൻ മാത്രം എന്തിനാ? ചോദ്യമല്ലേ? പലരും മാറി നിൽക്കുമ്പോൾ, ഭയന്ന് മാറി നിൽക്കുമ്പോൾ, പുറമേ പലതും പറയുന്നുണ്ട്, പക്ഷേ പേടിയാ. സഹോദരി, നിന്നെക്കുറിച്ച് തന്നെ, നിൻ്റെ വീട്ടിനകത്ത് നിൻ്റെ തലമുറകൾ പോകുന്ന പോക്ക് കണ്ടിട്ട് അതിയായി മാറി തെറിയും വിളിച്ച് നടക്കുന്നത് വെറുതെ അല്ല. ഉള്ളി പുള്ളിക്കാരന് പേടിയാ. കാരണം പുള്ളി ലോകം കണ്ടവനാ. പുള്ളിക്കാരനറിയാം ഈ പോക്ക് പോയാൽ എന്തായിത്തീരും. അതുകൊണ്ട് പേടിച്ചൊളിച്ച് നിൽക്കുക. മുൻപിലിറങ്ങി നിന്ന് പ്രാർത്ഥിച്ച് തലമുറകളെ പിടിച്ചെടുക്കുവാനുള്ളവനാ, മാറി നിൽക്കുക. അതുകൊണ്ട് ദൈവം പരാജയപ്പെടത്തില്ല, പകരം നിന്നെ എഴുന്നേൽപ്പിച്ചു. സഹോദരി, മാതാവേ, നിന്നെ കർത്താവ് എഴുന്നേൽപ്പിച്ചു. നിന്റെ കയ്യിൽ എൻ്റെ ദൈവം ശത്രുവിനെ ഏൽപ്പിച്ചു തരും. സീസറയും അവൻ്റെ കൂട്ടത്തുള്ളവരും ദെബോറയുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടതുപോലെ, ദെബോറയുടെ കയ്യാൽ തകർക്കപ്പെട്ടതുപോലെ നിന്റെ കയ്യാൽ നിന്റെ തലമുറകളെ വേട്ടയാടി പിടിക്കുന്ന ശത്രു തകർക്കപ്പെടുകയാ. ദേശത്തിലെ അന്ധകാര മണ്ഡലങ്ങൾ തകർക്കപ്പെടുകയാ യേശുവിൻ നാമത്തിൽ. കർത്താവ് അവളെ പുറത്തു കൊണ്ടുവരിക. ആമേൻ. തൻ്റെ ജനത്തിന് വേണ്ടി. സഹോദരി, കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. ശക്തന്മാർ ഒത്തിരി പേർ മാറി നിൽപ്പുണ്ട്. പ്രാർത്ഥിക്കുവാനുള്ള, ഇടിവിൽ നിൽക്കുവാനുള്ള, മധ്യസ്ഥത വഹിക്കുവാനുള്ള, കൗൺസിലിംഗ് ചെയ്യുവാനുള്ള, പറഞ്ഞ് മനസ്സിലാക്കി മുൻപോട്ട് നടത്തുവാനുള്ള പലരും മാറി നിൽപ്പുണ്ട്. പേരും പെരുമയും പ്രശസ്തിയുമുള്ള പലരും കുറ്റം പറഞ്ഞും അതും ഇതും പറഞ്ഞും വായി തോന്നിയത് വിളിച്ചു പറഞ്ഞും മാറി നിൽക്കുമ്പോൾ ദൈവം മിണ്ടാതിരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായും ചോദിക്കും, ദൈവദാസൻ അങ്ങനെ മാറി നിൽക്കുന്നതായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? അഞ്ചാം അധ്യായം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴ് പതിനെട്ട് പതിനാറ് വാക്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. ആ ഭാഗം മുഴുവൻ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം വേഗത്തിൽ മനസ്സിലാക്കും. കുഴലുത്തുകാരോടൊപ്പം ഇരിക്കുന്നവരും കപ്പൽശാലയിൽ ഇരിക്കുന്നവരും പേടിയാ, പേടിയാ. ആ പ്രശ്നത്തിൽ ഇടപെട്ടാൽ അയ്യോ അവിടെ പോയി ഇനി സംസാരിച്ചാൽ, പലരുടെയും പ്രശ്നം അതാ. ഒരു ഫാമിലി പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭാര്യയ്ക്ക് വേണ്ടിയോ ഭർത്താവിന് വേണ്ടിയോ സംസാരിക്കുവാൻ അധികാരമുള്ളവർ, ഇപ്പോൾ സഭയിലാണെങ്കിൽ ശുശ്രൂഷകൻ, കുടുംബത്തിലാണെങ്കിൽ തലമുതിർന്നവർ, സമൂഹത്തിലാണെങ്കിൽ സുഹൃത്തുക്കൾ, അങ്ങനെ പല നിലകളിലുള്ളവർ ഇടപെടാൻ പേടിച്ച് മാറി നിൽക്കുക. ഇനി ഞങ്ങളെക്കുറിച്ച് വല്ലതും പറഞ്ഞാലോ, അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ ചേർത്ത് വെച്ച് പറഞ്ഞാലോ, അങ്ങനെ പറഞ്ഞ് മാറി നിൽക്കുക. പലരും മാറി നിൽക്കുന്നത് കൊണ്ട് പല പല കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ആ ബാധയെ പുറത്താക്കുവാൻ, ആ അന്ധകാരത്തെ പുറത്താക്കുവാൻ, ആ ശത്രുവിനെയും അവൻ്റെ സൈന്യത്തെയും പുറത്താക്കുവാൻ ദെബോറേ നിന്നെ കർത്താവ് എഴുന്നേൽപ്പിച്ചിരിക്കുക യേശുവിൻ നാമത്തിൽ. പലരുടെ മുൻപിൽ കീഴടങ്ങാത്തത്, പലരും കണ്ട് പേടിച്ച് മാറി നിൽക്കുന്ന കുടുംബജീവിതങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ആ ശത്രു നിനക്ക് മുമ്പിൽ വീഴുകയാ. അവനെ എൻ്റെ കർത്താവ് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ.
പറയുവാൻ പോവുക. ഓ സ്തോത്രം. ഒരു സ്ത്രീയുടെ കയ്യിൽ, ആമേൻ, കഴിവുള്ള ഒത്തിരി പേർ മാറി നിൽക്കുമ്പോൾ അനേകർ സാക്ഷ്യം പറയുവാൻ പോവുക. അവൾ പ്രാർത്ഥിക്കുവാനുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളുടെ ദേശത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, സഹോദരി നിന്നെക്കുറിച്ച് തന്നെ അവൾ പ്രാർത്ഥിക്കുവാനുണ്ടായിരുന്നത് കൊണ്ട് ആ തകർച്ചയ്ക്ക് ഒരു അറുതി ഉണ്ടായി. ആ ശത്രു വിട്ടുപോയി, ആ ബന്ധനം അഴിഞ്ഞു, ആ കെട്ട് പൊട്ടി, ആ ശാപം നീങ്ങി. ആമേൻ. മാതാവേ, പ്രാർത്ഥിക്കേണ്ട അനേകർ മാറി നിൽക്കുകയാന്നേ. നിന്നെ ആ കർത്താവ് തിരഞ്ഞെടുത്തേ. പലരും മാറി നിന്നതുകൊണ്ട് കർത്താവ് നിന്നെ തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടി? നിന്റെ കയ്യിൽ ശത്രുവിനെ ഏൽപ്പിച്ചു തരുവാൻ. ഓടി അലയണ്ട, ആരും കൂടെ വരത്തില്ല, കൂടെ നിൽക്കത്തില്ല. അവർ പിന്നെയും പിന്നെയും കുറ്റം പറഞ്ഞ് നിന്നെയും നിന്റെ തലമുറകളെയും തമ്മിൽ തെറ്റിക്കുവാൻ നോക്കും. നീ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ല്, പ്രാർത്ഥിക്ക്. സർവശക്തനായ ദൈവം നിന്റെ തലമുറകളുടെ മേൽ വാദിച്ചിരിക്കുന്ന അന്ധകാര മണ്ഡലത്തെ, ഓ സ്തോത്രം, ആ യുദ്ധത്തെ ജയിക്കുവാൻ തക്കവണ്ണം നിന്നെ പ്രാപ്തരാക്കി തീർക്കും, പ്രാപ്തയാക്കി തീർക്കും. ആ ശത്രുവിനെ എൻ്റെ കർത്താവ് നിന്റെ കയ്യിലേൽപ്പിക്കും. ആ മദ്യമെന്ന ശത്രുവിനെ, ദുർനടപ്പെന്ന കൂട്ടുകെട്ടുകളെന്ന ശത്രുവിനെ എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ. ആരും പ്രാർത്ഥിക്കുന്നില്ലല്ലോ, പേടിച്ച് മാറി നിൽക്കുക. ആ രോഗത്തെ കണ്ടിട്ട് നീ പേടിച്ചതിനേക്കാളും കൂടുതൽ നിനക്കൊപ്പമുള്ളവർ പേടിക്കുക. ആമേൻ. നീ വേദന കൊണ്ട് കരയുന്നു, അവർ പേടി കൊണ്ട് കരയുന്നു. മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാനുള്ളവരാ, മുമ്പിൽ നിന്ന് ശത്രുവിനെ ശാസിക്കുവാനുള്ളവരാ, മുമ്പിൽ നിന്ന് നിന്നെ രോഗിയാക്കുവാൻ തക്കവണ്ണം നിന്റെ ശരീരത്തിൽ വിഷം കുത്തിവെക്കുന്ന ആ പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ ബലത്തെയും ചവിട്ടുവാനുള്ളവരാ. ഒളിച്ചു മാറി നിൽക്കുകയാ. ആമേൻ. അവർ ഒളിച്ചു മാറി നിൽക്കുമ്പോൾ, അവർ പേടിച്ചു പതുങ്ങിയിരിക്കുമ്പോൾ കർത്താവ് പറയുക, ഇനി നോക്കണ്ട, നീ പുറത്തു വന്നോ, നീ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, നിന്റെ കയ്യിൽ ആ രോഗം വീഴും, ആ പാരമ്പര്യ രോഗം വീഴും. അപ്പനപ്പൂപ്പന്മാരിൽ നിന്ന് പിന്തുടർന്ന് പിന്തുടർന്ന് പിന്തുടർന്ന്. ഓ ആമേൻ. ഓ കാണുമ്പോൾ തന്നെ ചോദിക്കുക, വീട്ടിൽ ആർക്കൊക്കെ ഇങ്ങനത്തെ രോഗമുണ്ടെന്ന്. അത് മാറാൻ പോവുക, അത് വേണ്ട, അത് വേണ്ട. ആമേൻ. യേശുവിൻ നാമത്തിൽ നിന്നെ കർത്താവ് എഴുന്നേൽപ്പിച്ചതേ ആ ശത്രുവിനെ തകർക്കുവാൻ വേണ്ടി. നിന്റെ കയ്യിൽ ആ രോഗമെന്ന ശത്രുവിനെ കർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ. ആ തൊഴിലിടത്തിലെ ശത്രുവിനെ, സഹോദര, നീ അന്വേഷിച്ച് നടന്നാലൊന്നും ആരും കൂടെ നിൽക്കത്തില്ല. മുമ്പോട്ട് പോകാൻ റെഡിയാണോ? നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ശത്രു വീഴുവാൻ പോവുക. കരുത്തന്മാർ വിചാരിച്ചിട്ട് വീഴാത്ത ശത്രു നിനക്ക് മുമ്പിൽ വീഴുവാൻ പോവുക. ദേശത്തിലെ അന്ധകാരമണ്ഡലം ശുശ്രൂഷകർ നിനക്ക് മുമ്പിൽ വീഴുവാൻ പോവുക. പലരും ശ്രമിച്ചു, പല നിലകളിൽ തകർക്കുവാൻ നോക്കി, തകരാത്തതിനെ തകർക്കുവാൻ പേരും പെരുമയുമില്ലാത്ത നിന്നെ കർത്താവ് പുറത്തു കൊണ്ടുവന്നിരിക്കുക. കർത്താവ് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കരുത്തന്മാർ മാറിപ്പോയാൽ ദൈവം പരാജയപ്പെടത്തില്ല, ദൈവം പകരക്കാരെ കൊണ്ടുവരും. ദെബോറമാരെ കേൾക്ക്, നിങ്ങൾ മാറിപ്പോയാലും പകരക്കാരെ ദൈവം കൊണ്ടുവരും.
അങ്ങനെ പകരക്കാരെ ദൈവം കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിയുന്ന അവസ്ഥയിൽ ജീവിക്കുവാൻ ഇടവരാതിരിക്കുവാൻ വിളിച്ച വിളിക്കൊത്തവണ്ണം വിശ്വസ്തരായിരിക്കെ. കർത്താവ് നിങ്ങളിലൂടെ ചിലത് ചെയ്തെടുക്കും. കർത്താവിന് നിങ്ങളെ ആവശ്യമുണ്ട്. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെ അറിയുന്നവരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ എല്ലാ ദിവസങ്ങളിലും പ്രൈസർ ഫാമിലിയുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജീസസ് ഫോർ you Malayalam എന്ന യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങൾക്കത് അവൈലബിൾ ആണ്. കാണുക. ആ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആവശ്യങ്ങൾ നിങ്ങളിലൂടെ നിവർത്തിക്കപ്പെടുവാൻ, നിങ്ങളുടെ ആവശ്യങ്ങളെക്കാളുപരി എനിക്ക് പറയുവാൻ ഇഷ്ടമതാണ്, കർത്താവിൻ്റെ ആവശ്യങ്ങൾ നിങ്ങളിലൂടെ നിവർത്തിക്കപ്പെടും. അതാണ് അനുഗ്രഹം, അതാണ് നന്മ. നിങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ ഏറ്റവും വലുതും നിങ്ങൾക്ക് ഏറ്റവും സന്തോഷവും അനുഗ്രഹവും തരുന്നതും കർത്താവിൻ്റെ ആവശ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുന്നത് തന്നെ. അപ്പോൾ അതിനായി ദൈവം ഒരുക്കട്ടെ. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവർ പല നിലകളിൽ ബാധിക്കപ്പെട്ട് ഭാരപ്പെട്ട് എനിക്കൊപ്പം നിൽക്കുവാൻ ആരുമില്ലാത്തതുകൊണ്ട്, എനിക്ക് പുറത്തു വരുവാൻ കഴിയാത്തതുകൊണ്ട്, കർത്താവിനെ തേടി വരുവാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഈ രോഗശയ്യയിൽ ഭാരപ്പെടുന്നുവെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നവർ ഇപ്പോൾ തേടി വന്ന് സൗഖ്യമാക്കുന്ന ദൈവിക വിടുതൽ അനുഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. രോഗികൾ പ്രാർത്ഥിച്ചാട്ടെ, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ, ജോലികളില്ലാതെ കടകൾ അടച്ചിട്ട് കടത്തിനുമേൽ കടത്തിൽ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ വഴികൾ തുറക്കപ്പെടുക. കൊടുത്ത് തീർക്കുവാനും ജീവിച്ച് മുൻപോട്ട് പോകുവാനും തക്കവണ്ണം യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ഇല്ലായ്മകൾ മുഖാന്തരം കുടുംബത്തിനകത്തുള്ള കലഹങ്ങൾ, നിരാശകൾ, തർക്കങ്ങൾ മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. കലക്കങ്ങൾ മാറട്ടെ. കലക്കവും കലഹവും ഉണ്ടാക്കുന്ന പാമ്പുകളും തേളുകളും ഇന്ന് പകലിൽ ചവിട്ടി മെതിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. പ്രാർത്ഥിക്കാം. ശാപങ്ങൾ കീഴിൽപ്പെട്ടു പോയ തലമുറകൾ പുറത്തു വരിക. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ വിട്ടുമാറുക. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരുവാൻ പ്രാർത്ഥിച്ചാട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരുവാൻ പ്രാർത്ഥിച്ച് തലമുറകളുടെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. ഉദരഫലങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ഉദരഫലങ്ങൾ ജനിക്കുവാൻ യേശുവിൻ നാമത്തിൽ. ദാരിദ്ര്യങ്ങൾ മാറിപ്പോകുവാൻ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം അതങ്ങനെ സംഭവിക്കട്ടെ. ചിലർ വസ്തുക്കളെ വാങ്ങട്ടെ. ഓ സ്തോത്രം കർത്താവേ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വലുതും ചെറുതുമായവരുടെ സകല വിഷയങ്ങളും കേട്ട്, പ്രാർത്ഥന കേട്ട് മറുപടി നൽകി ഇവരെ മാനിച്ച കൃപയ്ക്കായി തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ ദൈവം അനുവദിച്ചാൽ നാം പിന്നെയും ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have A nice day.